നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 25, വൃന്ദാവനത്തിലെ പേമാരി. പേജ് നമ്പർ 249. പതിവുപോലെ യാഗം നടത്തി ബഹുമാനിക്കാത്തതിനാൽ ഇന്ദ്രൻ പകപോക്കുകയാണെന്നു കൃഷ്ണനു മനസ്സിലായി. അകാലത്തുള്ള ഈ പേമാരിയും കൊടുങ്കാറ്റുമൊക്കെ ആ പകയുടെ ഫലമാണ്. ഇത് മനഃപൂർവമായി ഇന്ദ്രൻ പ്രകടിപ്പിക്കുന്ന രോഷമാണ്. അതിനാൽ കൃഷ്ണൻ തീരുമാനിച്ചു, സർവേശ്വരനെന്നു സ്വയം ഭാവിക്കുന്ന ഈ ദേവൻ വമ്പു കാണിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ നിലയ്ക്കൊത്ത മറുപടി കൊടുക്കണം. പ്രപഞ്ചകാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ഇന്ദ്രനു സ്വതന്ത്രാധികാരമില്ലെന്നു പഠിപ്പിച്ചു കൊടുക്കാം. അധികാരശക്തി അയാളെ ദുരഹങ്കാരിയായി മാറ്റിയിരിക്കുന്നു. ആ അഹങ്കാരം തീർത്തേ പറ്റൂ. ദേവന്മാരൊക്കെ എൻ്റെ ഭക്തന്മാരാണ്. എൻ്റെ അധീശത്വം മറന്ന് അവർക്ക് പ്രവർത്തിക്കാനാകില്ല. എങ്ങനെയോ ഭൗതികശക്തി മൂലം ഇന്ദ്രൻ അഹങ്കാരിയായി തീർന്നിരിക്കുന്നു. അധികാരം അയാളെ മത്തുപിടിപ്പിച്ചിരിക്കുന്നു. ഈ ദുരഭിമാനത്തിൽ നിന്നും ഇയാളെ രക്ഷിക്കണം.
എൻ്റെ സംരക്ഷണത്തിലും ഇപ്പോൾ എൻ്റെ കാരുണ്യത്തെ മാത്രം ആശ്രയിക്കുന്നവരുമായ വൃന്ദാവനത്തിലെ എൻ്റെ നിർമ്മലഭക്തന്മാരെ രക്ഷിച്ചിട്ടാവാം മറ്റു കാര്യങ്ങൾ.
ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കൃഷ്ണൻ ഗോവർദ്ധനഗിരി ഒരു കൈകൊണ്ടു പൊക്കിയെടുത്തു.
ഒരു കൊച്ചുകുട്ടി തറയിൽ നിന്നു ഒരു കൂൺ പറിച്ചെടുക്കുന്നതുപോലെ. ഇങ്ങനെ അദ്ദേഹം ഗോവർദ്ധനോദ്ധാരണം എന്ന അതീന്ദ്രിയലീല പ്രദർശിപ്പിച്ചു. തുടർന്നു ഭക്തന്മാരോട് പറഞ്ഞു: പ്രിയപ്പെട്ട സഹോദരന്മാരേ, പ്രിയപ്പെട്ട പിതാവേ, പ്രിയപ്പെട്ട വൃന്ദാവനവാസികളേ, ഞാനുയർത്തിപ്പിടിച്ചിരിക്കുന്ന ഗോവർദ്ധനഗിരിയെന്ന ഈ കുടക്കീഴിൽ നിങ്ങൾ സുരക്ഷിതരാണ്. വന്നുകൊൾവിൻ. ഈ പർവ്വതം എൻ്റെ കൈയിൽ നിന്നു താഴെ വീഴുമെന്നു പേടിക്കേണ്ട. കാറ്റും കനത്ത മഴയും നിങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണു ഒരു ബൃഹത്തായ കുടപോലെ നിങ്ങൾക്ക് രക്ഷ നൽകുന്ന ഈ പർവ്വതം ഞാനുയർത്തിപ്പിടിച്ചിരിക്കുന്നത്. തത്കാലത്തെ വിഷമത്തിൽ നിന്നുള്ള ആശ്വാസത്തിനിതു മതി.
ഈ ബൃഹത്തായ കുടക്കീഴിൽ മൃഗങ്ങളുമായി സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുക. ഇങ്ങനെ കൃഷ്ണൻ പറഞ്ഞതോടെ വൃന്ദാവനവാസികൾ മുഴുവൻ സമസ്ത വസ്തുവകകളോടുമൊത്ത് സസുഖം ഗോവർദ്ധനപർവ്വതമെന്ന കുടക്കീഴിൽ പ്രവേശിച്ചു. ഹരേകൃഷ്ണ.